തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിർദ്ദേശിച്ച ശ്രീ എൻ.എം. രാജൻ നീലിമണ്ണിൽ 163 വെള്ളേരി ചെമ്പ്രക്കാട്ടൂർ യഥാവിധി തെരഞ്ഞെടുത്തതായിട്ട് നമ്മൾ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട എൻ.എം.
മെമ്പറായി
രാജൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഒരു വലിയ ഭൂരിപക്ഷത്തിനാണ് പ്രിയപ്പെട്ട രാജൻ വികസനം എത്തിക്കുന്നതിന് വേണ്ടി വലിയ പരിശ്രമം.
വിജയിച്ച് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് മെമ്പറായി, ഡിവിഷൻ മെമ്പറായി, ജില്ലാ പഞ്ചായത്ത് മെമ്പറായി. ഇവിടുന്ന് അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് നേരിട്ടപ്പോഴുണ്ടായ എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും മറന്ന് വോട്ട് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന എല്ലാവരുടെയും ഡിവിഷൻ മെമ്പറായി പ്രവർത്തിക്കുവാൻ പ്രിയപ്പെട്ട നന്ദി, നമസ്കാരം.